തെരഞ്ഞെടുപ്പ് വാർത്തകൾ തുടങ്ങിയപ്പോൾ മുതൽ സ്ഥാനാർത്ഥി പേരുകളിൽ ഏറെ പ്രതീക്ഷിച്ചിരുന്ന ഒരു പേരായിരുന്നു PC ജോർജിൻ്റേത്. PC George നമുക്കൊപ്പം ഉണ്ട്. NDA സ്ഥാനാർത്ഥി പട്ടികയിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ പേരില്ല. നമുക്ക് അദ്ദേഹത്തോട് ചോദിച്ചു നോക്കാം.
അതായത് എൻ്റെ പേരെന്താ? സന്തു. ഞാൻ ലോകത്തൊരു സ്ഥലത്ത് വെച്ചും ഞാൻ എന്നെ സ്ഥാനാർത്ഥിയാണെന്ന് ഞാൻ പറഞ്ഞിട്ടേ ഇല്ലെന്നേ. അതായത് ഞാൻ ജനുവരി 31-നാണ് ഈ bjp ചേർന്ന്. അവരെന്നോട് ചോദിച്ചു വല്ല ഡിമാൻഡ്, നോ ഡിമാൻഡെന്ന് പറഞ്ഞ് ഞാൻ. എനിക്ക് പിന്നെ സ്ഥാനാർത്ഥിയാണെന്ന് ഞാനെങ്ങനെ പറയും? ഇത് സത്യത്തിൽ എന്താണെന്ന് വെച്ചാൽ ഞാൻ സ്ഥാനാർത്ഥിയാണെന്ന് ചിന്തിച്ചു പോലുമില്ല. ദൈവം സാക്ഷിയാണ് പറയുന്നത്, എനിക്ക് കള്ളം പറ്റേണ്ട കാര്യം. പക്ഷെ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ ഈ BJPയുടെ സ്ഥാനാർത്ഥി ഓരോ നിയോജകമണ്ഡലത്തിൽ 20 നിയോജകമണ്ഡലത്തിലും ആരെന്നുള്ളതിനെപ്പറ്റി BJPയുടെ നേതൃത്വം, RS നേതൃത്വം ഒരു അഭിപ്രായ സർവേ എടുത്തു. അങ്ങനെ അഭിപ്രായ സർവേ എടുത്തു pathanamthitta പാർലമെൻറ്റ് നേതൃത്വത്തിൽ എൻ്റെ പേരാണ് 95% പേരും പറഞ്ഞത്. അങ്ങനെയാണ് എൻ്റെ പേര് പുറത്തായത്. ഞാൻ ആവശ്യപ്പെട്ടിട്ടോ ഞാൻ പറഞ്ഞിട്ടോ അല്ല. എന്നോട് ചോദിച്ചപ്പോഴെല്ലാം ഞാൻ പറഞ്ഞു ഞാൻ ഒരിക്കലും സ്ഥാനാർത്ഥിയെ പറ്റി ചിന്തിച്ചില്ല. പിന്നെ പാർട്ടി നേതൃത്വം നിൽക്കണമെന്ന് പറഞ്ഞ് നിൽക്കാതിരിക്കാൻ പറ്റുകയില്ല, അത് പാർട്ടിയല്ലേ. അതല്ലാതെ ഒരു കാരണവശാലും നിൽക്കാൻ ഞാൻ ആഗ്രഹിക്കില്ല എന്ന് പറഞ്ഞ് ഇപ്പോഴും ആ സ്റ്റാൻഡിലാണ്. പാർട്ടി നേതൃത്വം ഞാൻ നിൽക്കണ്ട എന്ന് തീരുമാനിച്ചപ്പോൾ ഇനി അത് ചർച്ച പോലും ചെയ്യുന്നത് ശരിയല്ലെന്ന് എൻ്റെ അഭിപ്രായം. എനിക്കതിനകത്ത് വളരെ സന്തോഷമുണ്ട്. ഞാൻ എൻ്റെ നിന്ന സ്റ്റാൻഡിൽ നിൽക്കാനുള്ള അവസരം ദൈവം എനിക്ക് തന്നിരിക്കുന്നത്. ഒരു കാരണവശാലും അങ്ങനെ ഒരു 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 പ്രശ്നവുമില്ല. ഇപ്പോൾ ഒരു പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥി നമ്മുടെ അനിൽ ആൻ്റണിയാണ്, നമ്മുടെ AK ആൻ്റണിയുടെ മകനാന്നേ. പുള്ളിക്ക് ആകെ ഒരു പ്രശ്നം ഉണ്ടെന്ന് പറയാൻ പറ്റും, ആർക്കും കുറ്റം പറയാമെന്ന് എന്താ, അദ്ദേഹം കേരളമായിട്ട് ബന്ധമില്ലെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ AK ആൻ്റണിയുടെ മകനാണ്, ബന്ധമില്ലെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ട്. AK ആൻ്റണിയുടെ മകൻ എന്ന നിലയിൽ നമുക്കൊരു ബന്ധമായി. അതിൽ എനിക്ക് ചില ബന്ധം കൂടുണ്ടെന്ന് സത്യത്തിൽ നോക്കി എനിക്ക് ബന്ധം കൂടുണ്ട്. ഞാൻ നമ്മുടെ പ്രധാനമന്ത്രി തിരുവനന്തപുരത്ത് വന്ന് ഞങ്ങൾ അടുത്തടുത്തായിരുന്നു, ഞങ്ങൾ സംസാരിച്ചായിരുന്നു. പക്ഷെ അന്നൊന്നും പുള്ളി സ്ഥാനാർത്ഥിയാവുമെന്ന് പറഞ്ഞില്ല. അങ്ങനെ എന്തോ പുള്ളിക്ക് ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമായിട്ട് pathanamthitta തോന്നിയതുകൊണ്ടാണല്ലോ പുള്ളി ഇങ്ങോട്ട് വന്നത്. പുള്ളി ആവശ്യപ്പെട്ടിട്ടാണല്ലോ പുള്ളി കൊടുത്തത്. അപ്പം പുള്ളി ഇലക്ഷൻ വരട്ടെ, നമുക്ക് മാക്സിമം ജയിപ്പിക്കാൻ വേണ്ടി ഒരു ശ്രമം നടത്താം എന്നാണ് എനിക്ക് പറയാം.
pcgeorge ആയിരുന്നു സ്ഥാനാർത്ഥിയെങ്കിൽ പിന്തുണ പ്രഖ്യാപിച്ചിരുന്ന പല കേന്ദ്രങ്ങളും ഉണ്ടായിരുന്നു. ഇപ്പോൾ സ്ഥാനാർത്ഥിമാരെങ്കിലും ആ പിന്തുണയെല്ലാം ഉറപ്പാക്കാനായിട്ട് ശ്രമിക്കുമോ സാർ?
അല്ല, എനിക്കങ്ങനെ പിന്തുണ പ്രഖ്യാപിച്ചോണ്ട് എനിക്ക് നന്ദിയുണ്ട്. അതായത് വലിയൊരു കമ്മ്യൂണിസ്റ്റുകാരൻ കാഞ്ഞിരപ്പള്ളിയിലുണ്ട്. അങ്ങേരെ എന്നോട് പറഞ്ഞു, PC ആണെങ്കിൽ ഞാൻ വോട്ട് ചെയ്യുന്നത്, പക്ഷെ വേറെ ആരെങ്കിലും ഞാൻ വോട്ട് ചെയ്യില്ലെന്ന്. ഇപ്പം എന്നെ വിളിച്ചു, ഞാൻ വോട്ട് ചെയ്യല്ലോ കേട്ടോ, വാക്കുവ്യത്യാസം നടത്താൻ പറ്റുകയില്ല, ഞാൻ വോട്ട് ചെയ്യാം. അങ്ങനെ പറഞ്ഞവരെ നമ്മൾ കൊല്ലാൻ പറ്റുകയില്ലല്ലോ. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇവിടെ ഒരു പ്രശ്നമുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഈ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിക്കിടയിൽ BJPയിലേക്ക് ഒരു ഒഴുക്കുണ്ടാക്കാൻ പറ്റി എൻ്റെ bjp പ്രവേശനം, അത് വേറെ ആർക്കും കഴിഞ്ഞില്ല. ഇവിടെ pathanamthitta പാർലമെൻറ്റ് സീറ്റിൽ PC ജോർജിനെ സ്ഥാനാർത്ഥിയാക്കുന്ന സാഹചര്യത്തിൽ നിന്ന് അങ്ങനെ അവരെല്ലാം വിചാരിച്ചത്. ഈ ക്രിസ്ത്യൻ സംഘടനകൾ മുഴുവൻ എന്ന് മാത്രം കാസ് ഉൾപ്പെടെ എന്ന് മാത്രമല്ല ബിഷപ്സ് മുഴുവൻ മറ്റ് നിയോജകമണ്ഡലം bjp സഹായിക്കണം, bjp സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യണമെന്നൊരു തീരുമാനമെടുത്തത്. അപ്പോൾ അതെല്ലാം തകിടം മറിയും. അതാണ് പ്രശ്നം. അത് ഞാൻ നിയന്ത്രിക്കാൻ പറ്റുന്നതല്ല. അത് അവർ NSS വളരെ സ്ട്രോങ് സ്റ്റാൻഡായിരുന്നു എനിക്ക് അനുകൂലമായിട്ട്. മണിച്ചേട്ടൻ്റെ നേതൃത്വം ഭയങ്കരമായിരുന്നു. അതും ഇപ്പോൾ ഒരു വലിയ മാറ്റം വരാം. അങ്ങനെ കുഴപ്പമുണ്ട്. അതെങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും? അത് കേരള വ്യാപകമായി സംഭവിക്കുകയല്ല, അത് ഈ pathanamthitta മാത്രമല്ല. Pathanamthitta യാണ് എനിക്ക് ഓടി നടന്ന് അത് ക്ലിയർ ചെയ്യാമായിരുന്നു. ഇത് കേരളം മുഴുവൻ നടക്കുന്ന ഒരു കാര്യത്തിൽ ഞാൻ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. വരട്ടെ, വരുന്നവർ നമുക്ക് നോക്കാം. അതേ എനിക്കിപ്പോൾ പറയാനുള്ളൂ.
ഈ സ്ഥാനാർത്ഥി നിർണയ സമയത്ത് bjp സംസ്ഥാന നേതൃത്വവുമായി സംസാരിച്ചിരുന്നു. അവരെന്തായിരുന്നു അവരുടെ സ്റ്റാൻഡ്?
ഞാൻ ആരോട് സംസാരിച്ചില്ല എന്ന് പറഞ്ഞില്ല. എന്നെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് ഈ ലോകത്തൊരു മനുഷ്യനോട് പോലും ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് മാത്രമേ പറയാൻ ആഗ്രഹിച്ചുമില്ല. പിന്നെ അത് സംസ്ഥാന നേതൃത്വത്തിൻ്റെ അഭിപ്രായം എന്തെന്ന് ഞാൻ ചോദിക്കാതെ എനിക്ക് അഭിപ്രായം പറയാൻ പറ്റുമോ? അവരെല്ലാം നല്ല ബന്ധത്തിലായിരുന്നു, ഒരു വൃത്തികേടുമില്ല, വളരെ മാന്യമായി ഞങ്ങൾ സഹകരിച്ചാൽ പോകുന്നത്. ഞാൻ ഇന്നലെ ഉദാഹരണം പറയാം. ഇന്നലെ രാത്രി ഈ 6 മണിക്ക് സ്ഥാനാർത്ഥി ഞാനല്ലെന്ന് എനിക്കറിയാമല്ലോ. ഇന്നലെ രാത്രി 9:30 മണി വരെ ഞാനും കോട്ടയം ജില്ലാ പ്രസിഡന്റ് BJPയുടെ ലിജിൻ ലാലും, അടു ലിജിൻ ലാലാണ് കോട്ടയം ജില്ലാ പ്രസിഡന്റ്, ഞങ്ങൾ രണ്ടും കൂടെ ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിക്കകത്തുള്ള ഒരു വാർഡിൽ പഴയ എൻ്റെ പാർട്ടി ജനപക്ഷക്കാരാണ്, അവർ ഒരു 100ഓളം പേരെ bjp ചേർത്ത് മെമ്പർഷിപ്പ് കൊടുക്കുമായിരുന്നു ഇന്നലെ രാത്രി. അപ്പം എനിക്ക് മനപ്രയാസം വല്ലതും കൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യുമോ? എനിക്ക് ഒരു മനപ്രയാസമില്ല. കാരണം ലിജിൻ ലാലാണ് എൻ്റെ കൂടെ വേണം ജില്ലാ പ്രസിഡന്റ്, പുള്ളിയോട് ചോദിച്ചോളൂ. 100ഓളം പേരെങ്കിലും അവിടെ പങ്കെടുത്തു, മെമ്പർഷിപ്പ് കൊടുത്തു എല്ലാവർക്കും. അങ്ങനെ വളരെ മാന്യമായിട്ടാണ് പോകുന്നത്. അല്ലാതെ എനിക്കതിനകത്തൊരു ഫീലിംഗ് ഇല്ല, ധൈര്യമായിട്ട്.
കേരളത്തിൽ ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ 20 മണ്ഡലങ്ങളിൽ NDAയുടെ സാധ്യത എത്രത്തോളമാണ്?
അത് പറയാൻ എനിക്ക് ഗണിച്ചറിയാനുള്ള മാർഗ്ഗമില്ലല്ലോ. സ്ഥാനാർത്ഥികളൊക്കെ നിരന്ന് കഴിയട്ടെ, എന്നിട്ട് ഒരു വിശകലനം നടത്തി ഞാൻ അഭിപ്രായം പറയാം.
ദേശീയ രാഷ്ട്രീയത്തിൽ മോദി മൂന്നാം സർക്കാർ നിലവിൽ വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
അത് സംശയം എന്താ? എന്നെ ആർക്കാ തർക്കം? മോദി അധികാരത്തിൽ വരുന്നുള്ളതിന് ആർക്കെങ്കിലും സംശയമുണ്ട്? ആരെങ്കിലും സംശയം പറഞ്ഞാൽ അവന് രാഷ്ട്രീയ വിവരമില്ല എന്ന് കണക്കാക്കിണ്ടാകുന്നത്. അത് തർക്കമില്ലാത്ത കാര്യമാണ്. മോദിയുടെ ഭരണം വരും. അത് മൂന്നാം ടൈം മോദിയുടേതായിരിക്കും. മോദിയുടെ വാക്കിന് വിലയുണ്ട്. അത് തന്നെയല്ലെന്ന് ലോകത്തിൻ്റെ മുമ്പിൽ ഇന്ന് ഇന്ത്യയുടെ വില എന്നതാണ്. അത് മോദി വന്നതിന് ശേഷം ഉണ്ടായതല്ലേ? ഇന്ന് വരെ സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ? ചൈനയുടെ കപ്പലിന്ന് നമ്മൾ ഇന്ത്യ പിടിച്ചെടുത്തിരിക്കുക. ഇതിനു മുമ്പ് നടന്നിട്ടുണ്ടോ അത്? മോദി അത്രമാത്രം ഉന്നതമായ നിലയിലേക്ക് എല്ലാ മേഖലയിലെത്തി. ഈ രാജ്യത്തെ സാമ്പത്തിക രംഗത്ത് ഏറ്റവും വലിയ നേട്ടം. കേരളം കടക്കെണിയിലായി മുടിഞ്ഞ് ശമ്പളം കൊടുക്കാതില്ലാതിരിക്കുകയപ്പം ഇന്നും ശമ്പളമില്ലാന്ന് പറഞ്ഞ് വിഷമമാണ്. ആ സ്ഥാനത്താണ് ലോകത്തിലെ അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയായി ഇന്ത്യ വളർത്തിയെടുത്തത്.
കേന്ദ്ര ഗവൺമെൻറ് ചെയ്യുന്ന നേട്ടങ്ങൾ, ജനങ്ങൾക്ക് നൽകുന്ന നന്മകൾ കേരളത്തിലെ ജനങ്ങളെ അറിയിക്കാതിരിക്കാനുള്ള എല്ലാ ശ്രമവും നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനൊക്കെ മാറ്റം വരുത്താനുള്ള ശ്രമമാണ് ഞാൻ നടത്തുന്നത്. അതുകൊണ്ട് എല്ലാ എതിർപ്പുകളും എനിക്കുണ്ട്. ആ എതിർപ്പ് നേരിട്ടോട് തന്നെ മുന്നോട്ട് പോകും, ഒരു സംശയം വേണ്ട.
മൂന്നാം മോദി സർക്കാരിന്റെ ഒരു സമയപരിധിയിൽ ഒരു ഗവർണറായിട്ടോ കേന്ദ്രമന്ത്രിയായിട്ടോ താങ്കളെ കാണാൻ പറ്റുമോ?
ഇതൊന്നും എനിക്കറിയില്ല, ഞാനിതൊന്നും ചിന്തിക്കുന്നില്ല. എന്നോട് പിയൂൺ പണി ചെയ്യാൻ പറഞ്ഞാൽ പിയൂൺ പണി ചെയ്യാന്നുള്ളതല്ലാതെ എനിക്ക് കേട്ടോ ഈ ഒരഭിപ്രായമില്ല എന്ത് സംബന്ധിച്ച്. ഇങ്ങനെ ചോദിക്കരുത് നിങ്ങൾ. എന്നെ മുമ്പിൽ അങ്ങനെ ഇല്ല. ഞാൻ ഏതെങ്കിലും ഒരു സ്ഥാനം മോഹിച്ച് അങ്ങനെയാണെങ്കിൽ അന്ന് ജനുവരി 31-ാം തീയതി നഡ്ഡായോട് പറയാമല്ലോ, നഡ്ഡാജി എനിക്ക് ഇന്ന സ്ഥാനം കിട്ടണം. അവർ പറഞ്ഞല്ല അഭിപ്രായം. അവരിങ്ങോട്ട് ചോദിച്ചില്ലേ? ഞാൻ പറഞ്ഞു നോ, നോ ഡിമാൻഡ് എന്ന് പറഞ്ഞാൽ ഞാൻ പാർട്ടി ചേർന്ന്. എന്നിട്ട് ഉടനെ എന്നെ അന്ന് പത്രസമ്മേളനത്തിൽ പരിചയപ്പെടുത്തത് ഈ anilantony. മനസ്സിലായില്ലേ? എനിക്ക് അങ്ങനൊന്നും ഇല്ലെന്നേ, അങ്ങനെ ഒരു ചിന്തയോ സ്ഥാനമോഹങ്ങളൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ VS അച്യുതാനന്ദനെ മന്ത്രിയാക്കാൻ വേണ്ടി വലിയ ബഹളം സൃഷ്ടിച്ചാണല്ലേ ഞാനാ വേണ്ടെന്ന് വെച്ചത്. പാർട്ടിക്കകത്ത് വലിയ ഇഷ്യൂ ആയിരുന്നു. കാരണം ഞാൻ മന്ത്രിയാകാൻ സമ്മതം പറഞ്ഞാൽ സ്വാഭാവികമായിട്ട് CPM-നകത്ത് അടി വീഴും. ഞാൻ പറഞ്ഞു VSA സഹായിക്കണം, എന്നെ ഉപേക്ഷിക്കാൻ പറഞ്ഞു. ഞാൻ അങ്ങനെ മാറി. അടുത്തത് പറയാം, 2014 ഉമ്മൻചാണ്ടി ഗവൺമെൻറ്റിനെ മന്ത്രിയാക്കണമെന്ന് ഉമ്മൻചാണ്ടി അന്തരിച്ചു പോയ നല്ല മനുഷ്യൻ്റെ ഓർമ്മയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ടാണ് പറയുന്നത്. ഉമ്മൻചാണ്ടി, രമേശ് ചെന്നിത്തല, കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഇവരെല്ലാം വന്ന് മാണിയോടും ജോസഫിനോടും പറഞ്ഞു. മാണി സമ്മതിച്ചാലും ജോസഫ് സമ്മതിക്കില്ല, 2 മതി 3 വേണ്ടെന്നാണ്. ലോകത്തെല്ലാ പാർട്ടിയും 2 കിട്ടും 3 വേണമെന്ന് പറയും. എൻ്റെ പാർട്ടി ഞങ്ങൾ 3 ഒന്നാണ്. എൻ്റെ പാർട്ടി പറഞ്ഞാൽ ഞങ്ങൾക്ക് 3 വേണ്ട 2 മതി. 3 എടുക്കാൻ കോൺഗ്രസ് പറയുക, ലീഗും പറഞ്ഞു ഞങ്ങൾക്ക് 2 മതിയെന്ന്. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഞാൻ 3 വേണം എന്ന് പറഞ്ഞാൽ കേരള കോൺഗ്രസ് പിന്നെ സ്പ്ലിറ്റാകുക. അത് ഒഴിവാക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞു 2 മതിയെന്ന് പറഞ്ഞു. അല്ലാതെ എനിക്കങ്ങനെ സ്ഥാനത്തിന് വേണ്ടി ആരെങ്കിലും പുറകെ നടക്കുന്ന പ്രശ്നമൊന്നുമില്ല, പേടിക്കണ്ട.
സ്ഥാനാർത്ഥി നിർണയത്തിൽ പരിഭവമില്ല. NDA സ്ഥാനാർത്ഥിക്ക് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിക്കുകയാണ് pcgeorge. പൂഞ്ഞാറിൽ നിന്നും ക്യാമറമാൻ ജോബിൻ തേക്കടിക്കൊപ്പം നന്ദുഷ എസ്, Mathrubhumi News, Kottayam.